അപ്പോൾ ഈ പ്രാവശ്യം മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വന്നിട്ടുള്ള പോത്തുകുട്ടികളാട്ടോ. ഒരുപാട് കുട്ടികൾ എത്തിയിട്ടുണ്ട്. മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം വളാഞ്ചേരി കൊളത്തൂർ പലകപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഈ ആഴ്ച വന്നിട്ടുള്ള കുട്ടികളാണത്. ഒക്കെ നല്ല നല്ല കുട്ടികൾ.
ആ,
ഇതെന്താടാ ഇട്ട് കൊടുക്കണേ?
ഇത് ഗോതമ്പ് പൊടി.
ഗോതമ്പ് പൊടിയാ? ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ നല്ല കഴിക്കും അല്ലേ?
ഇതിന്റെ ചൂരിന്റെ തിന്നും. ആ
ആ, ഇത് മറ്റേ ഇതല്ലേ ഈ ഗോതമ്പിന്റെ വൈക്കോല് അല്ലേ?
ആ, ഇത് ഗോതമ്പിന്റെ വൈക്കോൽ കട്ട് ചെയ്ത് വന്നതാണ്.
അതിക്ക് ഈ ഗോതമ്പ് പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
അതിന്റെ ആ ചൂരട്ടുമ്പോൾ തിന്നും.
നല്ല കഴിച്ചോളൂ അല്ലേ? ആ,
ഇത് ഗോതമ്പ് പൊടി.
ഗോതമ്പ് പൊടി.
ഇത് വെള്ളം കുടിച്ചണില്ലേട്ടേ ഇത് ഇട്ടുകൊടുത്ത് കലക്കി കൊടുത്താൽ മതി.
ആ ആ, ഇതന്നെ നമ്മൾ ചോളത്തവിട് പറഞ്ഞിട്ട് കൊടുക്കണത്.
ഇതിന്റെ ചൂരൊക്കെ പറ്റണാണ്. ആ
ഇതിന്റെ തവിട് തന്നെ അല്ല അല്ലേ?
ആ, ചോളത്തോടും കൊടുക്കും.
ചോളത്തവിട് പറഞ്ഞിട്ട് എടുക്കണതേ. ഇതാണ് കൊടുക്കണോട് കൂടി എല്ലാവരും നല്ല ഫുഡ് എടുക്കും അല്ലേ? നല്ല കഴിക്കും. ആ ആ ആ ആ
ഇതിന്റെ ചൂരൊക്കെ പറ്റിയതാണ് ഇതൊക്കെ.
ജാബിയ, അടിപൊളി കുട്ടികളതൊക്കെ.
ആ, അടിപൊളി കുട്ടികളാ എന്നേ.
നല്ല പെട്ടെന്ന് വളരും. അല്ലേ? ഈ ഫാമിൽ ഉണ്ടാക്കുന്ന, ഫാമിൽ വരുന്ന സാധനമാണ്. മാർക്ക് ചെയ്തിട്ടില്ലേ?
ഇതില്
എടാ, ഇതിപ്പോ എന്താണ്? ഇതണ്ടല്ലേ? അല്ല, നമുക്ക് ഇതെന്താ?
ഇത് നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ വെട്ടിയതാണ്. വേറെ കസ്റ്റമർ ഇവിടെ വന്ന് കസ്റ്റമർ മാർക്ക് ചെയ്തേനു പിന്നെ അവന് നിങ്ങൾ മാർക്ക് ചെയ്ത് വിട്ടാലോ?
ആ ആ, ഈ കാക്കുവോ? ആ ചങ്ങായി അയാൾ വിളിച്ചോളൂ. അയാൾ കൊടുത്തു. അയാൾ വേറെ വന്നു. ആ മറ്റന്നിട്ട് ഞാൻ ആ കാക്കനെ വിളിച്ചു പറഞ്ഞല്ലേ?
ആ, ഞാൻ പറഞ്ഞു. ഈ എടുത്തുകൂടെ അയാൾ. അപ്പൊ ഈ മാറിയ ആള്
വേണ്ട.
ആ ഈ വണ്ടിയല്ല, അത് മാറിയ ആൾ ഇത് ബുക്ക് ചെയ്തിരുന്നത്.
ഏത് ബിയാണ്? അയാൾ പിന്നെ വിളിച്ചിട്ട്
മാർക്ക്
കുട്ടികളൊക്കെ.
ഇനിയിപ്പോ ചെണ്ടിക്ക് ഇവിടുന്ന് കുറച്ചാൽ പോയാൽ നേരെ ഇറങ്ങാനല്ലേ?
പിന്നെ തീരെയും കൂടി ഉണ്ട്. കൗത്ത് നോക്കിട്ടോ, കൗത്ത് കയറി നോക്കിട്ടോ, നല്ല ചുളിഞ്ഞ ഇതായിക്കൊണ്ട് ഒക്കെ കയറാറുണ്ട്. എ പ്ലസ് ഇട്ടിട്ടുണ്ടോ? KM plus.
രണ്ടും ഒരേ വലിപ്പം തന്നെ. ഇത് കൂടും, അത് കൂടുതലോ?
356 കിലോ.
ഫുഡ് സാധനങ്ങളൊക്കെ.
ചെറുതല്ലേ?
ഇവിടെ ഹൈറ്റ് കേട്ടോ, അല്ല ഇങ്ങനെ ഇങ്ങനെ.
ആ, അങ്ങനെ കിട്ടി. അതിനൊരു സൈഡിൽ കാപ്പി കിട്ടാ അടിയിൽ.